പല പ്രാവശ്യങ്ങളിലായിട്ട് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. There is a law called law of recognition. It's a very important law. Law of recognition എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം ദൈവം ഭൂമിയിൽ സ്ഥാപിച്ചിരിക്കുന്ന ഒരു നിയമമാണ്. ആ നിയമത്തിന്റെ അർത്ഥം ഇതാണ്: നമ്മുടെ ജീവിതത്തിൽ ദൈവം നൽകുന്ന നന്മകൾ, അത് ഒരു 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 കാര്യമായിരിക്കാം, ഒരു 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 ഭൗതികമായിട്ടുള്ള ഒരു നന്മയായിരിക്കാം, അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിലുള്ള ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ ദൈവം നമുക്ക് നൽകുന്ന ഒരു ഇൻസ്ട്രക്ഷൻ ആയിരിക്കാം. It could vary. ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന ഏത് നന്മയും നമ്മൾ when we don't recognize it, recognize it എന്ന് പറഞ്ഞാൽ when you don't give value to it, when you don't recognize the value of it. ദൈവം നമ്മുടെ ജീവിതത്തിൽ നൽകുന്ന അങ്ങനെ അവസരങ്ങൾ, നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന അവസരങ്ങൾ, ഓപ്പർച്യൂണിറ്റീസ്, അതൊരു നന്മയാണ്. അതിനെ നമ്മൾ റെക്കഗ്നൈസ് ചെയ്യാതെ പോകുമ്പോൾ, അതിന് നമ്മൾ വാല്യൂ കൊടുക്കാതെ പോകുമ്പോൾ, the law says it will move out of our life. അത് നമ്മുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. സോ ജീവിതത്തിൽ പഠിക്കേണ്ട ഒരു വലിയ കാര്യമാണ്. പലപ്പോഴും ജീവിതത്തിൽ പറ്റുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഉള്ളതിന്റെ വില ഒരിക്കലും നമ്മൾ തിരിച്ചറിയത്തില്ല. നമ്മുടെ ജീവിതത്തിൽ ഇല്ലാത്തതിനെ കുറിച്ച് ഏത് നേരവും ഭാരപ്പെടുക, ഇല്ലാത്തതിനെ കുറിച്ച് ഏത് നേരവും വേദനപ്പെടുക, ഇല്ലാത്തതിനെ കുറിച്ച് ഏത് നേരവും കരയുക. ഇംഗ്ലീഷിലൊരു ചൊല്ലുണ്ട്, "Don't cry over the spilled milk." ആ അയ്യോ, ഇതിങ്ങനെ ആയിപ്പോയി, അതിങ്ങനെ ആയിപ്പോയി. Every time we are only worried about what is not there. Many at a times we don't realize what is there. Law of recognition ഇതാണ് പറയുന്നത്: if you recognize the good things what God has given in your life, നിങ്ങളുടെ ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന നന്മകളെ അതിനെ റെക്കഗ്നൈസ് ചെയ്യാനായിട്ടും അതിനെ അംഗീകരിക്കാനും ആ നന്മയുടെ വില നമ്മൾ മനസ്സിലാക്കുകയും അതിന് നന്ദി പറയുകയും ചെയ്യുന്ന ഒരു ഹൃദയം നമുക്കുണ്ടെങ്കിൽ, ലോ ഓഫ് റെക്കഗ്നിഷന്റെ ഒരു ഏറ്റവും വലിയ സപ്ലിമെന്ററി ലോ ആണ്, നമ്മൾ എന്തിനെയാണോ റെക്കഗ്നൈസ് ചെയ്യുന്നത്, എന്തിനെയാണോ നമ്മൾ കൂടുതൽ പ്രൈസ് ചെയ്യുന്നത്, എന്തിനെയാണോ നമ്മൾ കൂടുതൽ വില മതിക്കുന്നത്, അത് നമ്മുടെ ജീവിതത്തിൽ മൾട്ടിപ്ലൈ ആകും, which is called the law of multiplication. Law of റെക്കഗ്നിഷനും law of മൾട്ടിപ്ലിക്കേഷനും രണ്ടും വളരെ ക്ലബ്ഡാണ്. ഞാൻ നിങ്ങൾക്കത് മനസ്സിലാകാനായിട്ട് ഒരു ഉദാഹരണം പറയാം. 5000 പുരുഷന്മാരും അവരുടെ ഭാര്യമാരും മക്കളും എല്ലാം ഇരിക്കുമ്പോൾ ഇവർക്കെല്ലാം ആഹാരം കൊടുക്കണമെന്ന് യേശു പറഞ്ഞപ്പോൾ അവിടെ അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടായിരുന്നു. അവിടെ ശിഷ്യന്മാരുടെ കാഴ്ചപ്പാടിൽ അഞ്ചപ്പവും രണ്ട് മീനുമേ ഉള്ളൂ എന്നതാണ് കാഴ്ചപ്പാട്. അഞ്ചപ്പവും രണ്ട് മീനും ഇത്രയും പേരുടെ ആവശ്യങ്ങളുടെ ഇടയ്ക്ക് എന്താണ്? ഇത്രയും പേരുടെ ഇടയ്ക്ക് അതുകൊണ്ടുള്ള പ്രയോജനം എന്താണ്? പക്ഷെ യേശുവിന്റെ കാഴ്ചപ്പാട് നേരെ തിരിച്ചായിരുന്നു. അവിടെ വചനം പറയുക, അഞ്ചപ്പത്തെയും രണ്ട് മീനെയും താൻ കയ്യിലെടുത്തു, താൻ അത് ഉയർത്തി, താൻ അത് പിതാവിന് മുമ്പിൽ അതിനെ ഉയർത്തിയിട്ട് സ്തോത്രം പറഞ്ഞു. അഞ്ചപ്പത്തിനായി സ്തോത്രം, രണ്ട് മീനിനായി സ്തോത്രം. അതാണ് ലോ ഓഫ് റെക്കഗ്നിഷൻ. ദൈവം ജീവിതത്തിൽ നൽകിയിരിക്കുന്നതിനെ എടുക്കാനും അതിനെ റെക്കഗ്നൈസ് ചെയ്യാനും അതിനുവേണ്ടി നന്ദി അർപ്പിക്കാനും ഉള്ള ഒരു ഹൃദയമാണ് ലോ ഓഫ് റെക്കഗ്നിഷൻ. റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അവിടെ ഒരു കാര്യം യേശു ചെയ്തു. അവിടെ വചനം അതിനു മുമ്പ് എങ്ങനെയാ പറയുന്നത്? യേശു അവിടെ നിന്നോണ്ടിരുന്ന എല്ലാവരോടും പറഞ്ഞു, ഇരിക്കാൻ പറഞ്ഞു. നിൽക്കുന്നവരെല്ലാം ആവശ്യക്കാരാ, വിശപ്പോടെയാ നിൽക്കുന്നത്. പക്ഷെ ആവശ്യങ്ങളെ എല്ലാം യേശു അവിടെ ഇരുത്തി. ഇല്ലാത്തതിനെ എല്ലാം യേശു ഇരുത്തിയിട്ട് അഞ്ചപ്പവും രണ്ട് മീനും, ഇത്രയും പേര്, 10-25,000 പേരുടെ ഇടയ്ക്ക് അഞ്ചപ്പവും രണ്ട് മീനും ഒന്നുമില്ല. പക്ഷെ ആ അഞ്ചപ്പവും രണ്ട് മീനിനെയും യേശു റെക്കഗ്നൈസ് ചെയ്തപ്പോൾ, അതിനുവേണ്ടി യേശു നന്ദി പറഞ്ഞപ്പോൾ സംഭവിച്ചത്, അത് മൾട്ടിപ്ലൈ ആകാൻ തുടങ്ങി, അത് വർദ്ധിക്കാൻ തുടങ്ങി, അത് അനേകരുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീർന്നു. ഇന്ന് പറ്റുന്നത് അഞ്ചപ്പവും രണ്ട് മീനിന്റെ മേളിലും കണ്ണു പോകത്തില്ല. ദൈവം ജീവിതത്തിൽ തന്നിരിക്കുന്ന നന്മകൾക്ക് ഒരിക്കലും നന്ദി നമ്മുടെ ഉള്ളിൽ നിന്ന് ഉയരുന്നതിന് പകരം ആവശ്യങ്ങൾ മാത്രമാ പൊക്കി പിടിക്കുന്നത്. ഇത് ആവശ്യം, ഇതാവശ്യം, ഇതെങ്ങനെ, അതെങ്ങനെ, ഇതെങ്ങനെ ആകും, അതെങ്ങനെയാകും. That's the only thing we lift up before God. And what happens? അഞ്ചപ്പവും രണ്ട് മീനും ജീവിതത്തിൽ നിന്ന് വെളിയിൽ പോകും, ഉള്ളത് വെളിയിൽ പോകും. ഉള്ളതും കൂടെ പോയി കിട്ടിക്കഴിയുമ്പോഴത്തേക്കിന് പിന്നെ കരച്ചിലാ. അപ്പോഴാ അഞ്ചപ്പത്തിന്റെ രണ്ട് മീനിന്റെ വലിപ്പം തിരിച്ചറിയുന്നത്, അത് പോയല്ലോ. സോ നമ്മുടെ ജീവിതത്തിൽ ദൈവം തന്നിരിക്കുന്ന നന്മകളെ, I repeat, ദൈവം തന്നിരിക്കുന്ന നന്മകളെ അതിനെ നമ്മൾ അത് ഉള്ളപ്പം വേണം റെക്കഗ്നൈസ് ചെയ്യാനായിട്ട്, അത് ഉള്ളപ്പം വേണം അതിനുവേണ്ടി നന്ദി പറയാനായിട്ട്, അത് ഉള്ളപ്പം വേണം അതിനുവേണ്ടി അപ്പന് thank you പറയാനായിട്ട്. പക്ഷെ ഉള്ളതിനൊന്നും വലിയ വിലയില്ല, ഉള്ളതിനൊന്നും വലിയ വിലയില്ല, ഇല്ലാത്തതിന് ഇല്ലാത്ത വിലയാണ്. അവിടെയാണ് നമ്മുടെ ജീവിതം തകരുന്നത്. So the law of recognition is connected to the law of multiplication. Recognition ഉള്ളവന്റെ ജീവിതത്തിൽ മൾട്ടിപ്ലിക്കേഷൻ ഉണ്ടാകും. യേശു ഉള്ളത് റെക്കഗ്നൈസ് ചെയ്തു, ഉള്ളത് വർദ്ധിച്ചു വന്നു.
അല്ല, അതിന്റെ നേരെ ഓപ്പോസിറ്റ് ഇങ്ങനെയാണ്. ഇല്ലാത്തതിനെ നോക്കിക്കൊണ്ട് ഇല്ലാത്തതിനെ പൊക്കി പിടിച്ചോണ്ടിരുന്ന ഇല്ലാത്തത് വർദ്ധിച്ചു വരും. ഏതാണോ ഞാൻ റെക്കഗ്നൈസ് ചെയ്യുന്നത് അത് മൾട്ടിപ്ലൈ ആകും. ഏതാണോ ഞാൻ പൊക്കി പിടിക്കുന്നത് അത് മൾട്ടിപ്ലൈ ആകും. ഞാൻ നന്മ പൊക്കി പിടിച്ചാൽ നന്മ എൻ്റെ ജീവിതത്തിൽ മൾട്ടിപ്ലൈ ആകും. ഞാൻ ഇല്ലായ്മ പൊക്കി പിടിച്ചാൽ ഇല്ലായ്മ എൻ്റെ ജീവിതത്തിൽ മൾട്ടിപ്ലൈ ആകും. കേൾപ്പാൻ ചെവിയുള്ളവൻ കേൾക്കട്ടെ. അത് നിങ്ങളുടെ ഹൃദയത്തോട് സംസാരിക്കട്ടെ. നിങ്ങളുടെ ജീവിതത്തിൽ അതൊരു പാഠമായി തീരട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിൽ ദൈവം നൽകിയിരിക്കുന്ന നന്മ, സ്വർഗത്തിലെ അപ്പൻ കൊടുത്തിരിക്കുന്ന നന്മ, അത് റെക്കഗ്നൈസ് ചെയ്യേണ്ടത് ഉള്ളപ്പോഴാ. ഉള്ളപ്പോ റെക്കഗ്നൈസ് ചെയ്യാത്തത് ജീവിതത്തിൽ നിന്ന് മാറിപ്പോകും. നമ്മുടെ ജീവിതത്തിൽ ഉള്ളപ്പം ഒരു കാര്യത്തിന് നമ്മൾ വില കൊടുക്കാതെ വരുമ്പോൾ സ്വർഗത്തിന്റെ നിയമമാണ്, it will move out. So be very careful in your life that you do not lift up what is not there. അതിനെ നിങ്ങൾ ഉയർത്തി പിടിക്കുന്തോറും ഇല്ലാത്തതിനെയും വേണ്ടാത്തതിനെയും ശരിയല്ലാത്തതിനെയും പൊക്കിപ്പിടിക്കും തോറും അത് പിന്നെ വർദ്ധിച്ചു വരും. വീണ്ടും വീണ്ടും ഞാൻ പറയാം, അത് വർദ്ധിച്ചു വരും. ഉള്ളതിനെ, ദൈവം തന്നിരിക്കുന്നതിനെ, നന്മയെ പൊക്കിപ്പിടിച്ചാൽ നന്മ വർദ്ധിച്ചു വരും. When you don't recognize, when you don't give value, it will move out. എപ്പോഴാ വാല്യൂ കൊടുക്കണ്ടേ? ഉള്ളപ്പം. എപ്പോഴാ അതിനെ റെക്കഗ്നൈസ് ചെയ്യണ്ടേ? ഉള്ളപ്പം. എപ്പോഴാ അതിനെ ആദരിക്കണ്ടേ? ഉള്ളപ്പം. Don't take the goodness of God in your life for granted. Granted ആയിട്ട് എടുക്കുന്നവരുടെ ജീവിതമാണ് നശിക്കുന്നത്. Don't take the goodness of God in your life for granted. യേശു നമുക്ക് പഠിപ്പിച്ച മാതൃക, അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടല്ലോ. ബാക്കി എല്ലാരും പറഞ്ഞു അഞ്ചപ്പവും രണ്ട് മീനുമേ ഉള്ളല്ലോ. രണ്ടും രണ്ട് കാഴ്ചപ്പാടാണ്. അഞ്ചപ്പവും രണ്ട് മീനും ഉണ്ടല്ലോ, അതിനായി നന്ദി. It is a completely transformational thinking philosophy. നമ്മുടെ ജീവിതത്തിന്റെ ചിന്താഗതിയിൽ തന്നെ വരേണ്ടിയ ഒരു രൂപാന്തരമാണ്, transformation. And I hope you start implementing it in your life.